ബാംബു ട്രാപ്പ് എന്ന് പറയാം. ബാംബു ട്രാപ്പ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അടുത്തായിട്ട് തന്നെയാണ് ഇത് സെറ്റ് ചെയ്യുക. അപ്പോൾ പുറത്തുള്ള സൈന്യം ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ഇതിൽ നടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരാൾ ഇതിൽ ചവിട്ടും, അതിലേക്ക് വീഴും. അയാൾക്ക് ആ കുന്തത്തിന്റെ മുകളിൽ കയറിയിട്ട് അയാൾക്ക് പരിക്ക് പറ്റും. സ്വാഭാവികമായിട്ടുള്ള ബാക്കിയുള്ള സൈന്യവും അയാളെ രക്ഷപ്പെടുത്താൻ പാനിക്കാവും. അയാൾ പെട്ടെന്ന് അയാൾ കരയാണല്ലോ. അപ്പൊ എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്കാവും. ഇവരിങ്ങനെ തോക്കും പിടിച്ചിട്ടായിരിക്കും വരിക. ഒരുത്തനങ്ങ് വീഴുമ്പോൾ എല്ലാവരും അതിൽ ശ്രദ്ധിക്കും. സ്പോട്ടിൽ ആ ഭാഗത്തുനിന്ന് ഗറില്ലാസ് പൊങ്ങും. അത് ഇവർക്ക് അറിയാനുള്ള മെക്കാനിസം ഉണ്ട്. ആര് വീണ് കരയാണെങ്കിൽ അറിയും. ആ സ്പോട്ടിൽ ഇവർ പൊങ്ങും. പൊങ്ങിയിട്ട് ഈ ടീമിനെ മുഴുവനും അറ്റാക്ക് ചെയ്യും. അപ്പൊ ഇത് ഒരാളെ കൊടുക്കാനുള്ള സാധനമല്ല. പകരം ഒരാൾ വീണിട്ട് ആ ഹോൾ ട്രാപ്പിനെ ഈ ഭാഗത്തു നിന്ന് രണ്ട് മൂന്ന് നീന്ന് പൊങ്ങി വരും, അടിച്ചിട്ടിട്ട് ഫുൾ ടീമിനെ തീർക്കും. അപ്പൊ ഒരു ചോദ്യമാണ്, നാട്ടുകാർ കുടുങ്ങൂലെന്ന്. പക്ഷെ നാട്ടുകാർക്ക് കറക്റ്റ് അറിയാം ഈ ട്രാപ്പ് അവിടെ ഉണ്ടാക്കിയെന്നുള്ളത്. ഈ കാട്ടിലുള്ള ഗറില്ലാസിന് കറക്റ്റ് അറിയാം പോയിന്റ് എവിടെയാണ് ഈ ഹോൾ ഉള്ളത്, എവിടെ അവർക്കറിയാം. അപ്പോൾ പുറത്തുനിന്നുള്ള ഗറില്ല ഫ്രണ്ട്സ് അടുത്ത വില്ലേജിൽ നിന്നുള്ള ആൾ വരുമ്പം നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇവർ കയറില്ല. പകരം ഇവിടെ നിന്നുള്ള ഗൈഡ് പോകും. ഓരോ വില്ലേജിനും ഇങ്ങനത്തെ ഉണ്ടാവും. ആ ഗൈഡ് പോയിട്ട് ഗൈഡാണ് ഓരോ ഹോളിൻ്റെ ഉള്ളിലേക്ക് കയറ്റേണ്ടത്. ഇല്ലെങ്കിൽ എന്താണ്, ആര് വന്നിട്ടുണ്ടെങ്കിലും വീഴും. അപ്പോൾ യുദ്ധത്തിന്റെ ഗറില്ല വാർഫെയറിന്റെ ബെസ്റ്റ് സിസ്റ്റമാണ് വിയറ്റ്നാം ഗറില്ലാണ്. ഗറില്ല നമ്മുടെ നാട്ടിൽ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലൊക്കെ നമ്മളെ നാട്ടിലെ ഗറില്ലാസ് ഉണ്ടായിരുന്നു. അത് ചെയ്തിരുന്നത് നിലമ്പൂരും മറ്റുള്ള കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോകാന്നുള്ള. അന്നും ആക്ച്വലി ബ്രിട്ടീഷ് സൈന്യം കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. അവസാനം ബ്രിട്ടീഷുകാർ ചെയ്ത് തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് നമ്മളെ നാട്ടിൽ ചെയ്തിട്ടുള്ളത് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല ഫസ്റ്റ് റൗണ്ടിൽ. സെക്കൻഡ് റൗണ്ടിൽ അങ്ങനെയാണ് ഈ പിന്നെ ഈ മലയോര പ്രദേശങ്ങളിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് ഗറില്ല വാർഫെയർ അറിയുന്ന ഗ്രൂപ്പുകളുണ്ട്. അതാണ് നമ്മുടെ നാട്ടിൽ പിന്നീട് ഗൂർഖകളായി മാറിയ ഗൂർഖ റെജിമെന്റ്. ഗൂർഖ റെജിമെന്റ് ശരിക്കും ഇംഗ്ലീഷുകാരുടെ സാധനം, ഇംഗ്ലീഷ് റെജിമെന്റ് ആയിരുന്നു. അങ്ങനെ ഗൂർഖ റെജിമെന്റ് പോലുള്ള റെജിമെന്റിനെ ഈ പിന്നെ ഈ നോർത്ത് വി നോർത്ത് വെസ്റ്റ് ഏരിയയിൽ നിന്ന് ഈ മലബാറിൽ കൊണ്ടുവന്നിട്ട് ഗൂർഖകളാണ് ശരിക്കും തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് മാപ്പിളമാരെ തോൽപ്പിക്കുന്നത്. കാരണം ഗൂർഖകൾക്ക് മല കയറാനും ഇത് ഇതിൻ്റെ ഉള്ളിൽ കയറാനും അറിയാം. ബ്രിട്ടീഷ് സൈന്യം കുടുങ്ങി പോകുന്നുണ്ട്. അതുപോലുള്ളൊരു ഗൂർഖ ടൈപ്പ് സാധനം ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതിൻ്റെ എല്ലാ വഴിയും ഊരും പറയാം. അപ്പൊ ഇതിൻ്റെ ഉള്ളിലേക്കാണ് ഈ സൈന്യം വരുന്നത്. എന്ത് തോക്കും കൊണ്ട് വന്നിട്ടല്ല, ഒരുത്തം വീഴും. അപ്പൊ ഇവര് അയ്യോ നെല്ലും അയ്യോ നെല്ലുമ്പോൾ അവരെ ശ്രദ്ധ ചെല്ലും, സ്പോട്ടിൽ അടി വരും, തീർക്കും. ഇങ്ങനെയാണ് ഹിറ്റ് ആൻഡ് റൺ സിസ്റ്റത്തിൽ ഇവർ മുന്നോട്ട് പോയിട്ടുള്ളത്.